Dileep സംഘടനയിലേക്ക് തിരിച്ചു
എനിക്ക് മുഖത്ത് നോക്കി പറയാൻ ഇഷ്ടം.
Dileep ഏ AMMA സംഘടന തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലൊക്കെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കോടതി വെറുതെ വിട്ടതുകൊണ്ട്.
അല്ല, AMMA സംഘടനയിൽ അദ്ദേഹം തിരിച്ചു വരണമെന്നുള്ളത് AMMA സംഘടന തീരുമാനിച്ചിട്ടില്ല. അത്തരമൊരു ചർച്ചയും നടന്നിട്ടില്ല. മാത്രമല്ല, അത് അദ്ദേഹം ആലോചിക്കേണ്ടതാണല്ലോ വരണോ വേണ്ടതെന്നുള്ളത്.
വീണ്ടും അപേക്ഷ നൽകി വരണം.
പിന്നെ അങ്ങനെയാണ് അത് രാജിവെച്ച് പോയതല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും മെമ്പർഷിപ്പിനെ അപേക്ഷിക്കണം. അങ്ങനെ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്. അല്ലാതെ അയാൾ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളത് ഒരു തീരുമാനം എന്താ പറയുക, കുറച്ച് ആൾക്കാർക്ക് പറ്റില്ല. സംഘടനയിൽ അപേക്ഷ കൊടുക്കുകയും ആ അപേക്ഷ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പാസ്സാക്കുകയും ആ ജനറൽ ബോഡി വരികയൊക്കെ വേണം. കുറച്ച് പണിയുണ്ട്.
മറ്റ് അസോസിയേഷനുകളൊക്കെ പെട്ടെന്ന് Dileep ഇനെ തിരിച്ചെടുക്കുന്ന നടപടി തുടങ്ങിക്കഴിഞ്ഞു.
മറ്റ് അസോസിയേഷൻ പോലെയല്ല AMMA. മറ്റ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ട്രേഡ് യൂണിയൻ സെറ്റപ്പുള്ള അസോസിയേഷനാണ്, അല്ലെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള അസോസിയേഷൻസാണ്. AMMA എന്ന് പറയുന്ന സംഘടന ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണത്. അതിൽ അംഗങ്ങളുടെ വെൽഫെയറിന് വേണ്ടിയിട്ടുള്ളതാണ്. മറ്റതൊക്കെ പവറിന് വേണ്ടിയിട്ടുള്ളതാണ്. ഞങ്ങൾക്കെന്ത് പവറാണുള്ളത്? അമ്മയിലത്തെ ഏതെങ്കിലും ഒരു നടനെ പുറത്താക്കിയാൽ ബാക്കി അംഗങ്ങൾ പണി കൊടുക്കുമോ? അസംഭാവ്യമാണ്. നമുക്ക് അങ്ങനൊരു ബാർഗൈനിങ് പവറുള്ള ഒരു സംഘടനയല്ല AMMA. പക്ഷേ താരപ്പൊലിമയുള്ളതുകൊണ്ട് നിങ്ങൾ എല്ലാ മീഡിയയുടെയും ശ്രദ്ധ അതിലേക്കും, അതത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റേതിനൊക്കെ ബാർഗൈനിങ് പവറുണ്ട്. ഇപ്പോൾ ഫെഫ്കയിലെ അംഗങ്ങൾ പണി മുടക്കുന്നു, അല്ലെങ്കിൽ അവർ വേതന വർദ്ധവിന് അവകാശപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു സാങ്കത്യമുണ്ട്. അതുമാതിരി പ്രൊഡ്യൂസർ അസോസിയേഷൻ പണമുള്ളവരുടെ സംഘടനയാണ്. അവർ പടം എടുക്കേണ്ടതെന്ന് വെച്ചാൽ പടമില്ല. നടന്മാർക്ക് അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ബാർഗൈനിങ് പവറുള്ള ഓർഗനൈസേഷൻ അല്ല അത്.
ഈ പ്രതീക്ഷിതമായിരുന്നോ ഈ വിധി?
ഏത് വിധി?
അല്ല, ഈ ഇത്തരത്തിലൊരു വിധി താങ്കൾ പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, പല ചർച്ചകൾ നടക്കുന്നുണ്ട്, അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ല എന്നും അല്ല കൃത്യമാണ് വിധി എന്നൊക്കെ
ഇന്നലെ
ആർക്കാണ് നീതി ലഭിച്ചത്?
ചർച്ചകളൊക്കെ ഉണ്ട്. എന്താണ്?
തിരുവനന്തപുരത്തും കോഴിക്കോടൊക്കെ കൂട്ടായ്മ നടന്നിരുന്നു അതിജീവിതയ്ക്കൊപ്പം നിൽക്കാൻ വേണ്ടി.
അല്ല, ഞാൻ എൻ്റെ നിലപാട് 2017 തന്നെ പറഞ്ഞത് പത്രത്തിൽ നിങ്ങൾ നോക്കിയാൽ മതി, ടൈംസ് ഓഫ് ഇന്ത്യയിലുണ്ട്. ഞാൻ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടൊരു നിരാശയുണ്ടോ എന്ന് ചോദിച്ചു Dileep.
നിരാശയിൽ ഇത് കോടതി വിധിയാണല്ലോ. കോടതി വിധിയിൽ പലപ്പോഴും പല വിധികളിലും നമുക്ക് നിരാശയുണ്ടാവും, നമുക്ക് സന്തോഷമുണ്ടാവും. കാരണം ഇതൊരു എന്താ പറയുക, ഇപ്പോഴും വിധിയുടെ പൂർണ്ണ എന്താ പറയുക, വിധിപ്പകർപ്പ് അല്ലേ, അത് പുറത്ത് വന്നിട്ടില്ല. അത് 12-ാം തീയതി വരുള്ളൂ. അത് വരുന്നത് വരെ നമ്മൾ ഈ കോടതി വിധി അംഗീകരിച്ചേ പറ്റൂ. എൻ്റേതായ മനസ്സിലെ സങ്കല്പത്തിലുള്ള കോടതി ഇതൊന്നുമല്ല, അത് പോട്ടെ. പക്ഷെ ഇപ്പോൾ നിലവിലുള്ള ഭൗതിക സാഹചര്യത്തിൽ ഒരു ഇന്ത്യൻ പൗരനെന്നുള്ള നിലയ്ക്ക് ഇങ്ങനൊരു കോടതി വിധി വന്നു. അപ്പോൾ വിധിയെ നമ്മൾ അംഗീകരിക്കുന്നു. ഇനിയിപ്പോൾ അപ്പീൽ പോകാൻ ഇവർക്ക് സമയമുണ്ട്. പിന്നെ ഇനിയും കോടതികളുണ്ട്, ഹൈക്കോടതിയുണ്ട്, ഡിവിഷൻ ബെഞ്ചുണ്ട്, സുപ്രീം കോടതിയുണ്ട്.
ഈ അപ്പീൽ പോകാനുള്ള തീരുമാനം വിമർശിക്കപ്പെടേണ്ടതുണ്ടോ?
അല്ല, അതവർക്ക് അവകാശപ്പെട്ടതല്ലേ, അർഹതപ്പെട്ടതല്ലേ. ആർക്കും അങ്ങനെ ഒരു വിധിക്കെതിരെ അപ്പീൽ പോകാമല്ലോ.
ഇല്ല, സർക്കാരിന് അപ്പീൽ പോയതിനെതിരെ ചില വിമർശനമൊക്കെ ഉയർന്നു. ചില
സർക്കാർ അപ്പീൽ പോകണ്ടെന്നോ?
പോയതിനെതിരെ.
അല്ല, എനിക്കങ്ങനെ വിമർശനമൊന്നുമില്ല.
അല്ല, ഗൂഢാലോചനയുണ്ട് എന്ന് Dileep പറയുന്നു.
സർക്കാർ
അത് പോലീസ് ക്രിമിനൽ സംഘമായി പ്രവർത്തിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉയരുന്നു. എന്താണ് ശരിക്കും അതിനെക്കുറിച്ച് തോന്നുന്നത്?
Dileep അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ Dileep അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ശരിക്കും അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു Dileep അയാളെ 85 ദിവസം ജയിലിലിട്ടതിനെതിരെ അല്ലെങ്കിൽ ആ ഒരു നടപടിക്കെതിരെ കേസിന് പോകേണ്ടതാണ്.
പോകുന്ന പറയുന്നത്.
അല്ല, അങ്ങനെ പോകണമെന്നേ ഞാൻ പറഞ്ഞു. പോയിട്ട് വേണം പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനംഗീകരിക്കുന്ന മാതിരിയാവില്ലേ?
ഇത് പകൽ പോലെ വ്യക്തമായ കുറേ കാര്യങ്ങളുണ്ടല്ലോ. നേരിട്ട് പല ഈ നടിയുടെ അനുഭവങ്ങൾ പലരും കേട്ടവരുണ്ട്, സിനിമാ മേഖലയിൽ തന്നെ ആളുകളുണ്ട്. അപ്പം അവരൊക്കെ അങ്ങനെയൊക്കെ കേട്ട് അനുഭവിച്ച ആളെന്നുള്ള നിലക്ക് ഇതൊരു ഈ വിധിയെ ഒരു ആ രീതിയിൽ നമുക്കങ്ങനെ സ്വീകരിക്കാൻ പറ്റുന്നതാണോ?
വ്യക്തിപരമായി താങ്കൾക്ക് നിരാശയാണോ അതോ കൃത്യമായെന്നോ?
അല്ല, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നില്ല. അത് ഇത് ഒരു വ്യക്തിയോടല്ലല്ലോ ഞാൻ പറയുന്നത്, മൊത്തം ലോകത്തിനോടല്ലേ. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ വ്യക്തിപരമായിട്ട് അടുപ്പമുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്.
നമുക്ക് ക്യാമറ ഓഫാക്കിയിട്ട് പറയാം.
അപ്പോൾ ഇത് നിരാശയാണോ ആശയാണോ എന്നൊക്കെ ചോദിച്ചാൽ എല്ലാവരും പറയും അതിജീവിതയ്ക്കൊപ്പം അതിജീവിതയ്ക്കൊപ്പം എന്ന്. അങ്ങനത്തെ ഒരു ക്ലീശ ഡയലോഗ് ഞാൻ നിൽക്കുന്നില്ല, മനസ്സിലായില്ലേ? അങ്ങനെ പറയുന്നവർ തന്നെ ഉള്ള ആൾക്കാരുടെ നിലപാട് നിങ്ങൾക്കൊക്കെ അറിയില്ല. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
ഈ ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ ഏശില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ UDF നേതാക്കൾ ഏശും, അത് സജീവ ചർച്ചയായി പറഞ്ഞു. അങ്ങനെ ജോയിട്ടൻ തോന്നുന്നുണ്ടോ ശബരിമല ശബരിമല
ആ പിന്നെ സജീവ ചർച്ചയാവുമല്ലോ. കാരണം ഈ ശബരിമല അയ്യപ്പൻ എന്നുള്ളത് മലയാളിയുടെ ഒരു സ്വന്തം ഒരു പ്രിയപ്പെട്ട ഒരു ആളാണ്. ദൈവമാണോ അല്ലേ എന്നുള്ളതല്ല, പ്രിയപ്പെട്ട ഒരാളാണ്. അതിൽ ആൾക്കാരിപ്പോഴും കൽപ്പിക്കുന്നൊരു ദിവ്യത്വമുണ്ടല്ലോ. അവിടുന്ന് മോഷണം നടന്നു എന്നുള്ളതും അതിൽ ചിലർ പ്രതിയാക്കപ്പെട്ടു എന്നുള്ളതും വാസ്തവമാണ്, കള്ളക്കേസൊന്നുമല്ലല്ലോ. അത് സ്വാഭാവികമായിട്ടും ഇലക്ഷനിൽ പ്രതിഫലിക്കും,
കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസോ ഇലക്ഷനെ ബാധിക്കുമോ ആളുകൾ?
ബാധിക്കും, തീർച്ചയായിട്ടും ബാധിക്കും. കാരണം അതും ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. നമ്മൾ ജനം അത്ര മോശക്കാരൊന്നുമല്ല. അവർ അവരുടേതായ രീതിയിൽ വിലയിരുത്തും. ഇപ്പോൾ Dileep ഇൻ്റെ കേസാണെങ്കിലും രാഹുലിൻ്റെ കേസാണെങ്കിലും ഒക്കെ തന്നെ 100% സാക്ഷരത എന്ന് അവകാശപ്പെടുന്ന മലയാളി അത് വിലയിരുത്തും.